ഹലോ, അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട എന്താ ഇപ്പോൾ മുട്ടയൊക്കെ ഇങ്ങനെ നടു പൊളിച്ചിരിക്കണ, അതിൻ്റെ കുഞ്ചിയൊക്കെ എവിടെയെന്ന്. അപ്പോൾ ഇത് കാണിച്ചു തരാം അതുകൊണ്ട് എന്തൊക്കെ ചെയ്തേക്കണെന്ന്. ഇത് ഇന്ന് എൻ്റെ മോൻ്റെ പരിപാടിയാണ് കേട്ടോ. അവന് വെറൈറ്റി ഫുഡ് എവിടെ ഉണ്ടോ അത് പോയി അന്വേഷിച്ച് ഒരുപാട് കഴിക്കൊന്നുമില്ല, അത് ടേസ്റ്റ് ചെയ്ത് വന്ന് അത് അതേപോലെ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരാളാണത്. ഞാൻ എൻ്റെ മോനായതുകൊണ്ട് പറയില്ല, എന്ത് ഫുഡാണെങ്കിലും അവൻ കഴിച്ചു കഴിഞ്ഞാൽ അതിൽ ഇന്നതാണ് എന്നുള്ളത് അവനക്ക് മനസ്സിലാവും. അവന് നല്ലൊരു കുക്കിങ്ങിൻ്റെ ഒരാളും കൂടിയാണ്. പക്ഷേ അവൻ എഞ്ചിനീയറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ പല സ്ഥലങ്ങളിലും പോയി വർക്ക് ചെയ്ത് വരുന്നൊരു പണിയായതുകൊണ്ട് അവിടെയുള്ള ഫുഡുകളും അവനക്ക് ഉണ്ടാക്കാനും വലിയ താല്പര്യമാണ് കേട്ടോ. ഇതിപ്പോൾ എന്താ സംഭവം വെച്ചാൽ ബീഫാണ്. ബീഫ് പിന്നെ ഞാൻ വെച്ചാൽ ഞാൻ പറഞ്ഞു ചെയ്തു, ഇത് ഒരുമാതിരി സ്മെല്ലാണ് വന്നിരുന്നത്. കാരണം വെച്ചാൽ ഓല് ഹൈലൈറ്റ് മാളിൽ നിന്ന് ബീഫ് വാങ്ങിക്കൊണ്ടുവന്നതാണ്. ഇതൊക്കെ നമ്മളെ വീട്ടിൽ നമ്മളെ അടുത്തുനിന്നൊക്കെ അറിയണോടത്തുനിന്ന് ബീഫ് വാങ്ങണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെയൊക്കെ ഒരു ഇത് കിട്ടുള്ളൂ. ബീഫ് എന്താ ചെയ്യുക വെച്ചാൽ ആരുള്ള ഭാഗം മാത്രം തിരഞ്ഞെടുത്ത് നമ്മളത് മിക്സിയിൽ പൊടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിലേക്ക് നമുക്ക് പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടി അങ്ങനത്തെ മസാലകളൊക്കെ ചേർത്തുകാണ്ട് ചെറിയ ചെറിയ നമ്മൾ കട്ട്ലേറ്റിൻ്റെ മാതിരി അത്രയും കട്ടി പാടില്ല, കട്ടില്ലാതെ പരത്തി കൊടുക്കണം. പരത്തി കൊടുത്തതിൻ്റെ ശേഷം ബട്ടറിൽ വേണം ഇത് മുരിച്ചെടുക്കാൻ. അയച്ചിട്ട് പെട്ടെന്ന് വേവിച്ചെടുക്കരുത്. അത്യാവശ്യം ചൂടിൽ ചൂട് തീ കുറച്ചും കൂട്ടി അങ്ങനെ ഇതാക്കിയെടുക്കണം. ഇത് വെന്ത് വരാൻ കുറച്ച് സമയമെടുക്കും, പച്ച ഇറച്ചിയാണല്ലോ. പിന്നെ ആര് അതേമാതിരി അതിൽ നെയ്യുണ്ടായി കഴിഞ്ഞാൽ അത് നമുക്ക് തിന്നുമ്പോൾ ഒരു മടുപ്പ് വരും. ആ പിന്നെ നെയ്യുണ്ടല്ലോ, നെയ്യ് ഇങ്ങനെ മുരിഞ്ഞ് മുരിഞ്ഞിതാകുമ്പോൾ അത് വേറൊരു മടുപ്പ് വരും. അപ്പോൾ അതുകൊണ്ട് ഇതിലുള്ള നെയ്യ് കംപ്ലീറ്റ് ഒഴിവാക്കണം എന്ന് ഞാൻ പറയില്ല, എന്നാലും 90% ഒഴിവാക്കണം. 10% മാത്രം മതി അതിലിട്ടാൽ. പിന്നെ എല്ലൊന്നും പാടില്ലേനും. അപ്പോൾ ബട്ടർ ഇങ്ങനെ ഒന്നായിട്ട് ഇട്ട് കൊടുക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ കുറവുള്ളതിനനുസരിച്ച് ചേർത്ത് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഉപ്പ് പിന്നെ നമുക്ക് വേണമെന്നുണ്ടെച്ചെങ്കിൽ ഉപ്പും ഇതൊക്കെ ഇതിൻ്റെ അടിയിൽ കുറേശ്ശെ ഇങ്ങനെ വെതറി കൊടുക്കട്ടോ. അപ്പോൾ ബട്ടർ നമ്മൾ തൂവി കൊടുത്തുകൊണ്ട് നിൽക്കണം. പിന്നെ ഇതിലുള്ള നെയ്യുണ്ടല്ലോ നമ്മളെ ബീഫിലുള്ള, അതിൽ നിന്നും ഇങ്ങനെ തളിച്ച് പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഉരുക്കി ഒലിച്ചു കൊണ്ട് നിൽക്കും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് മറിച്ചും തിരിച്ചും ഒന്ന് ഇട്ട് കൊടുത്തുകാണ്ടൊന്ന് വേവിച്ചെടുക്കണം. ഇതിപ്പോൾ മോനാണ് ചെയ്യണത്. വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഒരു ഭാഗം മറിക്കാൻ കത്തിയെടുത്തത് ഞാൻ കാണുന്നത് കേട്ടോ. നേരെ മറിച്ച് ഞാൻ അപ്പം കണ്ടക്കണേ നല്ലൊരു കുതൂലം ഇവിടെ ഉണ്ടായിരുന്നു. ഞാനിങ്ങനത്തെ ചട്ടിയിലേക്ക് അതൊന്നും യൂസ് ചെയ്യലില്ല. ഇവിടെ അതിനായിട്ടുള്ളൊരു സാധനമുണ്ട്, ഒരു ഇറുക്കി പോലുള്ളൊരു സാധനമുണ്ട്. പക്ഷെ അത് എടുക്കണ മടി കൊണ്ട് അവൻ ചെയ്തിട്ടില്ല. വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് ഞാനിത് കാണുന്നത്.
അപ്പോൾ ഇതാ ഒരു മുക്കാൽ വേവും ആയി കഴിഞ്ഞപ്പോൾ അതിങ്ങനെ ഓരോരുത്തർക്ക് കൂട്ടി കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കതിൻ്റെ സൈഡിൽ പിന്നെ അത് അടുത്ത ഒരു സെക്ഷനും കൂടി വെക്കാണ്ട് നമ്മൾ തിങ്ങി വെക്കരുത്. ഒരുപാട് ഏരിയ സ്ഥലമുണ്ട് എന്ന് വിചാരിച്ച് തിക്കി വെക്കാൻ പാടില്ല. കുറച്ച് കേപ്പിട്ട് കേപ്പിട്ട് വേണം കേട്ടോ അത് വെക്കാൻ. ഒന്ന് വെന്ത് കഴിയുമ്പോൾ ഒന്ന് കുറേയൊക്കെ ചുരുങ്ങി വരും. ഇനിയിപ്പോൾ അടുത്തതും കൂടി നമ്മൾ ആ ബട്ടറിലേനെ ഇട്ട് കൊടുക്കുകയാണ്. ഒരു പിന്നെ ഇനിയിപ്പോൾ ഇതിലേക്കുള്ള ബട്ടർ കുറേ കയ്യിലുണ്ട്, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ ചേർത്ത് കൊടുക്കുള്ളൂ. അത് പറ്റ ബട്ടറിൻ്റെ ഇതൊന്നും കളയാനും പാടില്ല. കാരണം വെച്ചാൽ അത് നമുക്ക് ഇനിയും ആവശ്യമുണ്ട്. അപ്പോൾ ഇത് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കി അപ്പോൾ അറിയട്ടോ എങ്ങനെയെന്ന്. പക്ഷേ ഇറച്ചി വേവൂലെന്ന് ഞാനും വിചാരിച്ചിരുന്നു. പക്ഷേ പെട്ടെന്ന് വെന്തൊക്കെ ചെയ്തു. അതിലേക്ക് നമുക്ക് പിന്നെ ഉള്ളിയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. കുറേശ്ശെ ഉള്ളി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ഇതൊക്കെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുക്കാതെ ഉണ്ടാക്കി രണ്ട് സെയിമിലും ഇത് ഉണ്ടാക്കിയെടുക്കട്ടോ. അപ്പോൾ അടുത്ത സെക്ഷനും കൂടി മോന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബട്ടർ ആക്കി ആക്കിയാണ് കൊടുക്കേണ്ടത്. അതൊക്കെ കഴിഞ്ഞ് ആദ്യത്തെ ട്രിപ്പ് വെന്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മേലെ ചീസിൻ്റെ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കുകയാണ്, ഓരോരോ ചെറിയ പീസ്. അപ്പോൾ ആ ചട്ടിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. രണ്ടാമത്തെ പീസ് സെറ്റ് വെന്ത് കഴിയാനായി തുടങ്ങിയിരിക്കണം. അപ്പോൾ ഈ ബട്ടർ ഞാൻ പറഞ്ഞില്ലേ, ഈ ബട്ടറോട് നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഈ ബട്ടർ കംപ്ലീറ്റും കഴിയരുതെന്ന് പറയുന്നത്. അപ്പോൾ കുറേശ്ശെ ഇങ്ങനെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ റാണി ഇതായിക്ക് ഉള്ളി അരിഞ്ഞ് കൊടുക്കുന്നുണ്ട് നമുക്കത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ നമുക്ക് ഒരുപാടൊന്നും ഇത് കഴിക്കാൻ കഴിയില്ല കേട്ടോ. ഒരു ചെറിയൊരു പീസ്, അതായത് ഒരു ഇതായിട്ട് നമ്മൾ ഒരു സെറ്റ് ആയിട്ട് രണ്ടാക്കാണ് ഉണ്ടാക്കിയത്. ഒരാൾക്ക് തിന്നാൻ കഴിഞ്ഞില്ല അത്. പക്ഷെ വിശപ്പും കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ആ ബട്ടർ എല്ലാം കുറേശ്ശെ ഒന്ന് ജസ്റ്റ് ഒപ്പി ഒപ്പി എടുത്തതാണ്. ഇനി നമുക്കിത് ഒന്ന് ചൂടാക്കി എടുക്കാണ്ട്. അപ്പോൾ ഇതിന്മേൽ എല്ലാറ്റുമ്മലും ആ ബട്ടറിൻ്റെ ഉപ്പും അതേമാതിരി എരിവിൻ്റെതും നമ്മളാ ബീഫിൻ്റെ ടേസ്റ്റും എല്ലാം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇത് ചിക്കനിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ ബീഫ് അരച്ചെടുത്തത് മിക്സിയിലാണ്. കുഴപ്പമൊന്നും ഉണ്ടായില്ല, നല്ല അരിഞ്ഞ് വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ആരൊക്കെ ഒഴിവാക്കിയിട്ടല്ലേ ചെയ്യണത്, നല്ല മിക്സിയിൽ തന്നെ അരിഞ്ഞ് വരണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. പിന്നെ ഞാനിത് റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കട്ട് ചെയ്ത് കൊടുത്തത്. അപ്പോൾ മുട്ട പുഴുങ്ങിയത് ഇത് കൂടി വെച്ച് കണ്ടാണ് ചെയ്തെടുക്കുന്നത്. പിന്നെ മുട്ടൻ്റെ കുഞ്ച് വേറെ ആക്കിയിട്ട് എന്താ ചെയ്തത് വെച്ചാൽ നമ്മളതിലും പിന്നെ ഇതാ അടിച്ചെടുത്തിട്ടുണ്ട്. അതേമാതിരി വെള്ള വൈറ്റും വേറെ വേറെ തന്നെ അടിച്ചെടുത്തതാണ്, അതായത് മയോണീസ് ഇട്ടാ. അപ്പോൾ അത് രണ്ടും മിക്സ് ചെയ്ത് മിക്സ് ചെയ്താണ് ചേർക്കുന്നത്. കുഞ്ചിൻ്റെ മയോണീസാണ് തോനടിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നല്ല ഒരു ടേസ്റ്റിന് വ്യത്യാസമുണ്ട് കുഞ്ചി കൊണ്ട് ഒറ്റയ്ക്കുള്ള മയോണീസിനും മറ്റേ സാധാരണ നമ്മൾ വെള്ള മുട്ടയിട്ട് അടിക്കൂലേ, ആ മയോണീസിനും നല്ല ടേസ്റ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്തതിൻ്റെ ശേഷം ഇങ്ങനെ ഒന്നായിട്ട് തേച്ച് കൊടുത്തിട്ട് നമ്മളതിലേക്ക് ഉള്ളിയും നമ്മൾ സാധാരണ ഇത് സെറ്റാക്കണ മാതിരി തന്നെ ഉള്ളിയും ഇതെല്ലാം വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇത് ചൂടോടെ തന്നെ കഴിക്കണം. എടുത്ത് വെച്ചതിൻ്റെ ശേഷമാകുമ്പോൾ നമ്മളെ ബീഫ് ചൂടാറിക്കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ചൂടോടെ കഴിക്കണം. കാക്കാക്കുള്ളത് നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. അനുസരിച്ച് കാക്ക വന്നതിൻ്റെ ശേഷം കാക്കാക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് ഓവനിൽ വെച്ച് ചൂടാക്കണം, അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാ ഇങ്ങനെ എല്ലാവർക്കും സെറ്റ് ചെയ്ത് വെച്ച് അതിൻ്റെ ഇടയിൽ നമുക്ക് വിരുന്നേരും വന്നു. വിരുന്നേര് വന്നപ്പോൾ നമ്മൾ അവർക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ട്, എല്ലാവർക്കും ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മുട്ടൻ്റെ വൈറ്റ് വെള്ളം പിന്നെ കുറേ കൂടുതലായിപ്പോയി. ആദ്യം നമ്മൾ ഉദ്ദേശിച്ചത് ഇതൊന്നുമല്ലായിരുന്നു. മുട്ടൻ്റെ കുഞ്ചിയിൽ നമ്മളിത് നിറച്ചിട്ട് ബീഫിൻ്റെ റോള് നിറച്ചിട്ട് അങ്ങനെ ഓരോരുത്തർ ഓരോരോ പീസായിട്ട് അങ്ങനെ തിന്നാന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ നമ്മൾ മുട്ട എന്താ ചെയ്തെന്ന് വെച്ചാൽ പുഴുങ്ങിയ സമയത്ത് അത് ചിലതൊക്കെ പൊട്ടിപ്പോയി. പൊട്ടിപ്പോയപ്പോൾ നമ്മൾ വിചാരിച്ച മോഡലിന് പോയി, അതായത് സഫാഫ് വിചാരിച്ച മോഡലിന് പോയി. അപ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഒരു സെറ്റാക്കി എടുത്തത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു മുട്ടൻ്റെ പകുതി ഉണ്ടാവില്ല, കുഞ്ചെടുത്ത ആ ഇടയ്ക്ക് നമ്മൾ ബീഫിൻ്റെ ഉണ്ടാക്കിയ ഇത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഉള്ളി അതേമാതിരി മയോണീസും കൂടി തേച്ചിട്ട് അങ്ങനെ പിന്നെ ഒരു മുട്ട രണ്ട് പീസാക്കിയിട്ട് അങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് ഒറ്റ വായിക്ക് കഴിക്കാനും പറ്റും, അതിൻ്റെ എല്ലാറ്റിൻ്റെ ടേസ്റ്റ് കിട്ടും ചെയ്യും. അപ്പോൾ അതിന് പറ്റാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്തത്. ഇനി നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്തേക്കണമെന്നുണ്ടെച്ചെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ പറയോണ്ടിട്ടാ. ഇത് നോമ്പിനും പറ്റിയൊരു സംഗതി തന്നെയാണ്. പക്ഷെ ഒരു ഒറ്റ പീസ് മതിയാവും ഒരാൾക്ക്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണും വിചാരിക്കണു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്.